ും ചരിത്രവും ആവേശവും തനിക്കിന്നും കൈമോശം വന്നിട്ടില്ലെന്ന് വേദികളായ വേദികളിൽ തെളിയിക്കുന്ന വള്ളവനാടൻ കല്യാണ കൈയും പിടിച്ച് പെരുന്നാൾ കുഴിപ്പി ുംട്ടല്ലും ശീലമില്ലാതെ ഉണർവോടെ ഉണർവോടെ പോരാടി ഉന്നതങ്ങൾ കീഴടക്കിയ കാളി ആവേശ പൗരുഷത്തിന് ഗൂപം പകർന്ന് കാലത്തോട് നീതിയുക്തമായ വിജയങ്ങൾ കൊണ്ട് മറുപടി തീർത്ത കാളി തീരെ തീരെ തെളിയിച്ച കാവിലും ചിനക്കത്തൂരിലും ചക്കുമരശ്ശേരിയിലും ആവേശം തീർക്കുന്ന കാളി തത്തമംഗലത്തും ഹിന്ദുസ്ഥാനത്തും തർക്കമില്ലാത്ത ആവേശം തീർത്ത അതേ കാളിയുടെ വരവ് ആറാട്ടുപുഴ തന്റെ തേര